എനിക്ക് ചോറെടുത്തപ്പോൾ പിങ്കി കുഞ്ഞ് കാവലിരിക്കുക. പിങ്കി കുഞ്ഞിന് വേണോ ഇനി എന്റെ ചോറ്? എന്തോ പിങ്കി കുഞ്ഞിന് വേണ്ടത്? വാലാട്ടിക്കാണി. പക്രുമോൻ അമ്മയുടെ മുറി കിടന്നുറങ്ങിപ്പോയി. പിങ്കി മോള് മാത്രം ഇപ്പോൾ ഉറക്കമൊന്നുമില്ലാതെ എന്റെ ഫുഡ് കഴിക്കുന്ന നോക്കിയിരിക്കും ഇപ്പോൾ.
നിന്നെ കുളിപ്പിച്ച് കഴിപ്പിച്ചേ അവൾ ഉറങ്ങത്തുള്ളൂ.
ആണോ? എന്നെ ഞാൻ കഴിക്കുന്നിടം വരെ വെയിറ്റ് ചെയ്യൂല്ലേ?
ഓ.
പിങ്കി കുഞ്ഞിന് മാത്രം സ്നേഹമുള്ളല്ലേ?
കുഞ്ഞാനല്ലേ വാല് പൊക്കിക്കൊണ്ടിരിക്കുന്നത് കണ്ടോ?
പിങ്കി കുഞ്ഞ് വാലാട്ടിക്കേ.
ഓ, എല്ലാരും ഉറങ്ങി.
എന്നോട് ഇഷ്ടമുള്ള
ഓ, കഴിച്ചിട്ട് കിടക്കാൻ നോക്കൂ.
അച്ഛനും കൂടെ ഉള്ളു ഇനിയും കഴിക്കാൻ.
ഞാൻ നോക്കി പഠിപ്പിക്കുന്നു.
No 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 no.
കിടന്ന് ഉറങ്ങാൻ നോക്കൂ.
പിങ്കിമോൻ ചിക്കൻ വേണോ? ചിക്കനാണോ വേണ്ടത് പിങ്കി കുഞ്ഞിന്? യോ, ചിക്കൻ അല്ലേ തരാമെന്ന് പറഞ്ഞ് കളിപ്പിച്ചെന്ന് ഇഷ്ടമല്ല.
അല്ല, ഇതിങ്ങനെ എടുക്കുന്ന അവൾക്ക് ഇഷ്ടമല്ല.
വീഡിയോ ആന.
ആ, അതിന്റെ റേഡിയേഷൻ കാണും.
അതാ ഡൗട്ട്. പക്രൂന് അത്ര ഇല്ലല്ലേ? അറിയാത്ത തോന്നുന്നു. പിങ്കിമോൻ ചൊറിയുന്നു.
കുഞ്ഞേ.
പക്രു എന്തി ഉറങ്ങിയോ?
ഉറക്കമായി.
കലിപ്പാ പിങ്കി കുഞ്ഞിന്. അയ്യോ, കുളിപ്പിച്ചായിരുന്നോ? കുളിപ്പിച്ചായിരുന്നോ പിങ്കി? പിങ്കി മോൻ കലിപ്പില്ല അല്ലേ? കലിപ്പിലല്ലേ? എന്തോ ചെറിയൊരു കലിപ്പുണ്ട്. ഐസ്ക്രീം തീർന്നോ?
അത് തീർന്നല്ലോ. ഡബ്ബ കണ്ടോ?
കൊതിയുണ്ട്, അതെന്തൊക്കെയാ വേണം. എനിക്ക് എന്തോ ഫുഡ് കിട്ടാത്തതിന്റെ വാശിയില്ലല്ലേ? പാവം പിങ്കി കുഞ്ഞു. പാലാട്ടിക്കും പിങ്കി കുഞ്ഞ്. കലിപ്പില്ല, അതുകൊണ്ട് വാലാട്ടത്തില്ലേ? പപ്പടമുണ്ടോ? പിങ്കുഞ്ഞിന് എന്തെങ്കിലും കഴിക്കാനുണ്ടോ? കൊതി വരുന്നു, കൊതു കുത്തുന്നു പിങ്കി കുഞ്ഞിനെ. പാവം. അയ്യോ, കൊതു വരെ തിന്നു. പിങ്കി കുഞ്ഞേ. No, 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 no.
പോയി കിടക്കട്ടെ പോ.
പാതിരാത്രി വരെ പിങ്ങി വിളിച്ചോണ്ട് ഉറക്കം വന്നിട്ട് ചൂടിന്റെ ആയിരിക്കും.
ഞാൻ ഉറങ്ങിയ രാവിലെ ഇന്ന്. പിങ്കി കുഞ്ഞ് ഞാൻ ഉറങ്ങിയില്ലേ?
അവിടെ പോയി കിടന്നപ്പോ ജനലിക്കൂടെ, ഇന്നലെ ജനലിക്കൂടെ പോയി, ഇന്നും ജനലിക്കൂടെ പോയി.
കൊതുവിന് ആര്? ആര്?
എവിടെയും പോകണമെങ്കിൽ അങ്ങ് പോയാൽ പോരെ.
ആരാ?
നമ്മൾ ജോലിയെല്ലാം കഴിഞ്ഞിട്ട് പോയി വിശ്രമിക്കുമ്പോൾ
എടാ. പിങ്കി മോള്, പിങ്കി മോള് കരഞ്ഞ് കരഞ്ഞ് പാട് വീണ്.
പിന്നെ പാവം ഞാനത് പറയും, ഇതെല്ലാം പണിയൊക്കെ
പാവം പിങ്കി കുഞ്ഞോ. പക്രുമോനെന്തേ പിങ്കി കുഞ്ഞിന്റെ? പിങ്കി കുഞ്ഞിന്റെ പക്രുമോനെന്തേ?
ഒരു പോക്കും ഒരു വരവും പറച്ചിലും പോക്കും.
പക്രുമോനെന്തേ പിങ്കി കുഞ്ഞേ? അയ്യോ, കണ്ണിന്റെ അവിടെ കഴുകണം അല്ലേ?
അത് കഴിക്കൂഞ്ഞേ.
കഴിക്കാൻ വരാം,
ഇല്ലേ?
വരാം. പിങ്കി കുഞ്ഞിനും വേണമെന്ന് തോന്നുന്നല്ലേ?
അവള് കഴിച്ചോ?
ഞാൻ കഴിക്കുന്ന നേരത്തെ അറ്റവും പാലും വേണമെന്ന് തോന്നുന്നു. വാലാട്ടുന്നുണ്ട്, എന്തോ വേണമെന്നാ. ഐസ്ക്രീം ആയിരിക്കും ചിലപ്പോ. ഐസ്ക്രീം ഇല്ല പിങ്കി കുഞ്ഞ്, തീർന്നു പോയി. പിങ്കി കുഞ്ഞിനെ ഇന്ന് പട്ടി, വേറെ പട്ടി വന്ന് മണപ്പിച്ചല്ലേ? അടുത്ത ആൺപട്ടി. ഇപ്പൊ ഭയങ്കര റിസ്ക് ആണ് പിങ്കിയെ ഇപ്പൊ കെയർ ചെയ്തില്ലെങ്കിൽ പണി കിട്ടും. പിങ്കി കുഞ്ഞേ, ഓ. പിങ്കി കുഞ്ഞേ.
പിങ്കി കുഞ്ഞേ. അമ്മയുടെ മുറിയിലാണോ പിങ്കി കിടക്കുന്നത്? പക്രു മാത്രമേ ഉള്ളൂ. അമ്മ ഇടയ്ക്ക് താഴെ കിടക്കും. രാത്രി അമ്മ നല്ല ഉറക്കമാകുമ്പോൾ പക്രു കട്ടിയിലേക്ക് കയറി കിടക്കും. കടിക്കുമോ അമ്മ പക്രു? ഏ, കടിക്കത്തില്ലേ? പിങ്കി കുഞ്ഞിനെ ദേഷ്യം തോന്നില്ലേ? പിങ്കിയെ കട്ടിലെ കിടക്കാത്ത പക്രുവിനെ കയറ്റുന്നതിന്.
അവിടെ കൊതു കുത്തുന്നു.
ആണോ? രണ്ടു മൂന്നെണ്ണത്തിനെ കൊന്നെന്ന് തോന്നുന്നു ഇപ്പൊ, അല്ലേ? പല്ല് കണ്ടോ പിങ്കി കുഞ്ഞിന്റെ? കടിക്കുന്ന പോലെ അല്ലേ?
കൊതു കുത്തുന്നടാ അവളെ.
ആണോ? കൊണ്ട് എവിടാ കൊതു കുത്തിയത്?
മുഖത്ത് കൊതു കുത്തി.
ആണോ? പിങ്കിമോൾക്ക് ഈ ബേക്കറിയുടെ ഡപ്പ തീരുമ്പോ വിഷമോ അല്ലേ? ബേക്കറി ഭയങ്കര ഇഷ്ടം. പിങ്കി ഹാളിലാണ് കിടക്കുന്നത് അല്ലേ? കാവല ഹാളില്. ഇന്ന് കുളിപ്പിച്ചായിരുന്നു. ഭയങ്കര ചൊറിച്ചില് പിങ്കി കുഞ്ഞിന്. അയ്യോ
ഇനി കുളിപ്പിക്കണം.
ബോബക്കാൽ. അയ്യോ. ഇന്ന് എന്തേലും കൊടുക്കാം അല്ലേ? മീനിന്റെ അറ്റവും പാലോ എന്തേലും.